പ്രതീക്ഷയോടെ മക്കളെ പഠിക്കാൻ ഹോസ്റ്റലുകളിലേക്കും ദൂരസ്ഥലങ്ങളിലേക്കും അയക്കുന്ന മാതാപിതാക്കളുടെ നെഞ്ചിൽ തീ കോരിയിട്ട സംഭവമാണ് Pookkode വെറ്ററിനറി കോളേജിലെ sidharth എന്ന യുവാവിന്റെ മരണം. സിദ്ധാർത്ഥിന്റെ മരണം കഴിഞ്ഞ് നാൽപ്പത്തിയൊന്നിന്റെ ചടങ്ങും കഴിഞ്ഞ ശേഷമാണ് നെഞ്ചിലെരിയുന്ന കനലുമായി സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് വീണ്ടും മകൻ പഠിച്ച കോളേജിലേക്കും അവൻ ക്രൂരപീഡനത്തിന് ഇരയായ ഹോസ്റ്റലിലേക്കും സിദ്ധാർത്ഥിന്റെ ഓർമ്മകളുറങ്ങുന്ന അവൻ അവസാന ശ്വാസമെടുത്ത ഹോസ്റ്റൽ മുറിയിലേക്കും എത്തിയത്. ഇന്നലെ വൈകിട്ട് നാലോടെയാണ് ടി സിദ്ദിഖ് എം എൽ എക്കൊപ്പം ജയപ്രകാശ് Veterinary College ഹോസ്റ്റലിലേക്ക് എത്തിയത്. മുറികൾ പോലീസ് സീൽ ചെയ്തുവെന്ന് ചൂണ്ടിക്കാട്ടി കോളേജ് അധികൃതർ തടഞ്ഞെങ്കിലും എം എൽ എ കർശനമായി ആവശ്യപ്പെട്ടപ്പോൾ ജയപ്രകാശിനായി ഹോസ്റ്റലിന്റെ പ്രധാന കവാടം തുറക്കുകയായിരുന്നു. പണ്ടൊരിക്കൽ സിദ്ധാർത്ഥിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ കോളേജിൽ വന്നിട്ടുണ്ട് ജയപ്രകാശ്, ഒരു വർഷം മുമ്പ്. അതിനുശേഷം ഇപ്പോഴാണ് സിദ്ധാർത്ഥിന്റെ മുറിയും സിദ്ധാർത്ഥിനെ അതിക്രൂരമായി പീഡിപ്പിച്ച നടുത്തളവും കാണാനായി അച്ഛൻ thiruvananthapuram ത്ത് നിന്നും ഇവിടേക്ക് എത്തിയത്. സിദ്ധാർത്ഥിന്റെ മുറിയിൽ കയറിയതോടെ മകൻ അവസാനമായി കിടന്ന കട്ടിലേക്ക് വിങ്ങുന്ന ഹൃദയവേദനയോടെയാണ് അച്ഛൻ ജയപ്രകാശ് ഇരുന്നത്. നിങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല അല്ലേ? എന്റെ മകനെ ഇത്രയും ദിവസം ഈ മുറിയിലിട്ടിട്ടും പാറപ്പുറത്ത് വെച്ചും അടിച്ചവശനാക്കി കൊന്നു കഴുവേറ്റിയിട്ടും നിങ്ങളൊന്നും അറിഞ്ഞില്ലല്ലേ എന്നാണ് ഒപ്പമുണ്ടായിരുന്ന കോളേജ് അധികൃതരോട് ജയപ്രകാശ് വിതുമ്പലടക്കാനാകാതെ ചോദിച്ചത്. ഇവിടെ വച്ചല്ലേ എന്റെ മകനെ നിങ്ങൾ കൊന്നു കഴുവേറ്റിയത്? ഈ ബാൽക്കണിയിൽ നിങ്ങളെല്ലാം ആ ക്രൂരത നോക്കിക്കൊണ്ട് നിൽക്കുകയല്ലായിരുന്നോ? ഈ സ്ഥലം എനിക്കൊന്ന് കാണണമായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും ദൂരം വന്നത്. നിസ്സഹായനായ ആ പിതാവ് ആരോടെന്നില്ലാതെ പറയുകയായിരുന്നു ഈ വാക്കുകൾ. മാവോയിസ്റ്റിന്റെ പരിശീലനം കിട്ടിയ sfi തീവ്രവാദികളാണ് എന്റെ മകനെ കൊന്നത്. അതിനു കൂട്ടുനിന്ന പെൺകുട്ടികളെയുൾപ്പെടെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് രോഷം നിറഞ്ഞ വാക്കുകളോടെ ജയപ്രകാശ് പറയുകയായിരുന്നു. ഫെബ്രുവരി മാസം പതിനെട്ടിനാണ് thiruvananthapuram nedumangad സ്വദേശിയായ സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ ബാത്റൂമിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. കോളേജിലെ വാലന്റൈൻസ് ഡേ ദിനാചരണവുമായി ബന്ധപ്പെട്ട് കോളേജിലുണ്ടായ തർക്കത്തെ തുടർന്ന് പതിനാറിനും പതിനേഴിനും കോളേജിൽ വെച്ച് സിദ്ധാർത്ഥിന് മർദ്ദനവും പരസ്യ വിചാരണയും നേരിടേണ്ടി വരികയും പിന്നാലെ കൊല്ലപ്പെടുകയുമായിരുന്നു. സംഭവത്തെ തുടർന്ന് വെറ്റിനറി സർവകലാശാല vice chancellor doctor M R ശശീന്ദ്രനാഥിനെ suspend ചെയ്യുകയും ഇത് ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിൽ കക്ഷി ചേരാൻ സിദ്ധാർത്ഥിന്റെ പിതാവ് ടി ജയപ്രകാശ് ഹൈക്കോടതിയിൽ അപേക്ഷ നൽകുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. സിദ്ധാർത്ഥിന്റെ മരണത്തിനു പിന്നാലെയാണ് ചാൻസലർ കൂടിയായ ഗവർണർ വി സിയെ സസ്പെൻഡ് ചെയ്തത്. വിദ്യാർത്ഥികൾ ragging ഇന് ഇരയാകുന്നില്ലെന്ന് ഉറപ്പാക്കാൻ സർവകലാശാല വി സിക്ക് ബാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജയപ്രകാശിന്റെ അപേക്ഷ. സർക്കാർ നിർദ്ദേശത്തെ തുടർന്നാണ് വി സി ഹർജി നൽകിയതെന്നും സംഭവവുമായി ബന്ധപ്പെട്ടവരെ സംരക്ഷിക്കുക എന്ന രാഷ്ട്രീയ താൽപര്യമാണ് സർക്കാരിന് ഉള്ളതെന്നും ജയപ്രകാശിന്റെ അപേക്ഷയിൽ പറയുന്നുണ്ട്. കേസ് ഇന്ന് പരിഗണിക്കും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.